സമയം ഒരു എട്ടര മണിയായി, വിശക്കുന്നുണ്ട്. അങ്ങനെ നേരെ നമ്മൾ ജഡായിലോട്ട് പോണ വഴിയാണ്. പോണ വഴിക്ക് നേരെ ശ്രീ വിനായക ഭവൻ, അവിടെ കാപ്പി കുടിക്കാനായിട്ട് വണ്ടി നിർത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. നമുക്കൊരു ഓപ്പൺ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അകത്ത് ഒരു ഫാമിലി റൂമുണ്ട്. അത് കൂടാതെ തന്നെ ഉണ്ട് ഇപ്പോൾ ടേബിളൊക്കെ ഇപ്പോൾ വെളിയിലായിട്ടേക്കുന്നത്. വെളിയിലുള്ള വെച്ചാൽ നല്ല ഓപ്പണാണ് കേട്ടോ. അത് കെട്ടുകളൊന്നുമില്ലാതെ ഫുൾ ഓപ്പണായിട്ടാണ്. ഈ നല്ല ഒരു വായു കടന്നു പോണ, വേറെ ഒരു ഇടുങ്ങു ഇടിവോ ഒന്നുമില്ല. നമുക്ക് നല്ല ഓപ്പണായിട്ട്, ചുരുക്കി പറഞ്ഞാൽ തട്ടുകട തട്ടുകട ഇരിക്കുമ്പോൾ നമുക്ക് ഒരു ഒരു വൈബ് കിട്ടുമല്ലോ, അതേ കണക്ക്. ഈ തട്ടുകട അല്ല, നല്ല സ്റ്റാൻഡേർഡ് റെസ്റ്റോറൻ്റാണ്. ഇവിടെ ഒരു പാപനാശം ബീച്ചിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വന്ന് ഇരുന്ന് ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റായിട്ട് വന്ന് വരുന്ന വഴിക്കാണ് നിർത്തിയത്. നമ്മൾ നേരെ ഇരുന്ന് ഇവിടെ എന്താ പറയുന്നത്, നല്ലൊരു നമുക്ക് വന്നിരിക്കാൻ ഇരി വന്നിരിക്കാനല്ല കാപ്പി കഴിക്കാനായിട്ട് വന്നിരിക്കാൻ പറ്റിയൊരു അന്തരീക്ഷം. ബാക്കി ചുറ്റുപാടും ഇവിടുത്തെ ബാത്റൂം ആയാലും അങ്ങനെ വാഷിംഗ് ഏരിയയിലും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെസ്റ്റോറൻറ്റ് പൊതുവേ വൃത്തിയുണ്ട്, നല്ല വൃത്തിയുള്ള സ്റ്റാഫുകൾ. ഞാനാണെങ്കിൽ ഇഡ്ഡലിയാണ് ഓർഡർ ചെയ്തത്. ഒരു മൂന്ന് ഇഡ്ഡലി, കേസരി, അതുപോലെ തന്നെ സാമ്പാർ, ചമ്മന്തി, രണ്ട് ടൈപ്പ് ചമ്മന്തി എല്ലാം അവർ കൊണ്ടുവന്നത്. സാധനം നല്ല പൂ, ഇഡ്ഡലിയൊക്കെ നല്ല പൂ പോലെ ഇരിക്കുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറുണ്ട്. ഇത് കേസരി, കേസരി ഒരു രക്ഷയില്ലടാ, സൂപ്പർ സാധനം. ഞാൻ അങ്ങനെ കേസരി കഴിച്ചിട്ടില്ല, ഞാൻ അതുകൊണ്ടായിരിക്കാം ചിലപ്പം. അപ്പോൾ ഇഡ്ഡലി കഴിഞ്ഞപ്പോൾ രണ്ടാമത് പൊങ്കലാണ് ഓർഡർ ചെയ്തത്. സംഭവം പൊങ്കലെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രത്തെ കഴിച്ചപ്പോൾ അത്ര ടേസ്റ്റായിട്ടൊന്നും തോന്നില്ല. നമ്മളിപ്പോൾ എന്താ പറയുന്നത്, കഞ്ഞി ഉണ്ടല്ലോ, കഞ്ഞി കഞ്ഞിയുടെ ഇച്ചിരി ഒരു വിഷം എന്ന് പറയാം. എന്നിട്ട് അവസാനം അതിനകത്ത് രണ്ടാമതും പൊങ്കലിൻ്റെ കൂടെയും കേസരി ഉണ്ടായിരുന്നു. ആ കേസരി ഞാൻ എടുത്ത് കഴിച്ച്. സംഭവം കേസരി ഒരു രക്ഷയില്ല. കേസരി ഭയങ്കര കേസരി ഫാനായിപ്പോയി ഇവിടുത്തെ. അപ്പോൾ കഴിച്ചൊക്കെ ഇറങ്ങി. അപ്പോൾ ഗസ്റ്റ് ഇതുവരെ കഴിച്ച് കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ എൻ്റെ സൈഡിലൊക്കെയുള്ള വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതുവഴിയൊക്കെ ഒരുപാട് പേര് പോകുന്നില്ല. അപ്പം നല്ലൊരു കാരണം സാധാരണ നമുക്ക് വർക്കല ഗസ്റ്റിനൊക്കെ എടുത്ത് പോകുമ്പോഴത്തേക്കുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പാർക്കിംഗ് കിട്ടത്തില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇത് നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. അത് മാത്രമല്ല ഫുഡൊക്കെ അത്യാവശ്യം ഞാൻ കഴിച്ച ഫുഡ് എനിക്ക് നൂറ് ശതമാനം ഓക്കെയാണ്. അതേ കണക്ക് തന്നെ നിങ്ങൾ ഓരോരുത്തരെയും ഓരോരുത്തരെയും നാക്കിലാണല്ലോ രുചി ഇരിക്കുന്നത്. അപ്പം എൻ്റെ നാക്കിൽ ഇത് ഓക്കെ ആണെന്ന് എനിക്ക് ഞാൻ കഴിച്ചത് ഇഡ്ഡലിയും പൊങ്കലുമാണ്. പൊങ്കൽ ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കൽ കഴിക്കുന്നത്. പക്ഷേ എനിക്ക് പൊങ്കൽ എന്തോ അതിൻ്റെ ടേസ്റ്റ് ഒന്നും എനിക്ക് വലിയ ഗുണമൊന്നും തോന്നിയില്ല. ഗുണം മീൻസ് ഒരു കഞ്ഞി ചൂട് ആ ഒരു ഒരു പായസമാണോ എന്താണോ, എനിക്ക് പൊങ്കൽ വലിയ എനിക്ക് ടേസ്റ്റ് തോന്നിയില്ല. പിന്നെ ഇഡ്ഡലിയൊക്കെ സൂപ്പറായിരുന്നു. ഇഡ്ഡലി അതിൻ്റെ കൂടെ തന്നെ ചമ്മ ചമ്മന്തിയും സാമ്പാറും ചട്നി എല്ലാം കൊള്ളായിരുന്നു. പിന്നെ ഇവിടുത്തെ ആ ഒരു ഏരിയ കൊള്ളാം കേട്ടോ, ഒതുങ്ങിയ ഏരിയ, വണ്ടി സമാധാനമായിട്ട് വണ്ടി നമുക്ക് പാർക്ക് ചെയ്യാം. അത് മാത്രമല്ല വൃത്തിയുണ്ട്. ഒരു റെസ്റ്റോറൻറ്റ് ഏറ്റവും വേണ്ടുന്ന വൃത്തിയുണ്ട്, വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇച്ചിരി വെള്ളക്കെട്ടുണ്ട് കേട്ടോ, മഴയാണ്ടാണ് വെള്ളക്കെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, ഇച്ചിരി വെള്ളമൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ജഡായു എർത്ത് സെൻറ്ററിൽ വന്ന് ഇവിടെ നിന്ന് കേബിൾ കാർ കാണത്തില്ലെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ കേബിൾ കാർ ഉണ്ട് കേട്ടോ, കേബിൾ കാർ വർക്കിംഗ് ആണ്. കേബിൾ കാറിൽ മുകളിലോട്ടും താഴോട്ടും കേബിൾ കാർ പോകുന്നുണ്ട്. അപ്പം അതും കൂടെ മഴയാണെങ്കിലും വർക്കിംഗ് ആണ്. പിന്നെ നല്ല മഴയും കാറ്റും ആണെങ്കിൽ മാത്രമേ ഉള്ളൂ കേബിൾ കാർ ഇവിടെ ഓഫാക്കി ഇടുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ദിവസം തന്നെ എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഞാൻ എടുത്ത പല വീഡിയോകളും രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ സമയമുള്ള കണക്കാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പലരും ചോദിക്കുന്നുണ്ട് നാട്ടിൽ ഇല്ലേ എന്നൊക്കെ. നാട്ടിലുള്ളപ്പോഴാണ് ഇതൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. പലപ്പോഴും വണ്ടി കൊണ്ട് ഓട്ടം പോകുമ്പോഴത്തേക്കോ ട്രിപ്പുകളിലായിരിക്കുമ്പോഴത്തേക്കോ അപ്പം നമുക്ക് എടുക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അത് കഴിയുന്ന സമയത്താണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ യാത്രകൾ തുടരുകയാണ്, കാഴ്ചകളും.